ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധ സംഭവങ്ങളെയും പറ്റി എൻ്റെ ഒരു അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്.
ഹേമ കമ്മിറ്റി report ഒരു ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ ഉത്തരവാദിത്തത്തോടുകൂടി നടത്തിയ ഒരു കമ്മീഷൻ അല്ലെ ഒരു കമ്മിറ്റി റിപ്പോർട്ടാണ്, ഒരു ഫാക്ട് ഫൈൻഡിങ് ആണ്. നമ്മൾ ഗവൺമെൻറ് അതിനുവേണ്ടി ഒരുപാട് കാശ് മുടക്കി. പക്ഷേ 4-5 വർഷം പൂഴ്ത്തി വെച്ചു. ഇപ്പോഴും 3-4 പേജ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊരു ഫാക്ട് ഫൈൻഡിങ് ആണ് എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ മേളിൽ മുന്നോട്ടുള്ള നടപടികൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനിടയ്ക്കാണ് ഒരു നൂറുകണക്കിന് അലിഗേഷൻസ് വരുന്നത്. ഓക്കെ, അത്ര അലിഗേഷൻ ജെനുവിനായിട്ടുള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വാല്യൂ ഇല്ലാതാവുന്നില്ല, അതിൽ നടന്ന കാര്യങ്ങളില്ലാതാവുന്നില്ല. ചുരുക്കത്തിൽ നമ്മുടെ താര രാജാക്കന്മാർ അല്ലെങ്കിൽ എന്താ അവരെ വിളിക്കേണ്ടത്, സിനിമാ ദൈവങ്ങൾ. കാരണം രാഷ്ട്രീയ ദൈവങ്ങളുണ്ട് ഇവിടെ, സിനിമാ ദൈവങ്ങളുണ്ട്, മത നേതാക്കളുണ്ട്. ഇവരെല്ലാം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പാർട്ടി കൂടി അന്തർധാരയുമായിട്ട് അങ്ങോട്ട് പോവും. സാമാന്യ മനുഷ്യൻ്റെ അന്നം അല്ലെങ്കിൽ സാധാരണ ഏതൊരു സാധാരണക്കാരനും കടന്നു ചെല്ലാൻ പറ്റുന്നൊരു മേഖലയാണ് ഫിലിം ഫീൽഡും. അപ്പം നാം എന്ന് പറയുന്ന സമൂഹം ഈ ഇൻഡസ്ട്രിക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ബഹിഷ്കരിക്കുകയാണ് വേണ്ടിയത്. കാരണം ഈ ഇൻഡസ്ട്രി തകരുന്നത് ഈ പറഞ്ഞ എല്ലാ കൂട്ടർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ തന്നെ മുൻകൈയെടുത്ത് ഇതിനകത്തെ ഇത്തരം അപജയങ്ങൾ മാറ്റുന്നതിനായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുൻകൈ എടുക്കട്ടെ. സമൂഹം, പൊതുസമൂഹം ഇതിനെ ഇനി പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്കും ഇത്തരം എല്ലാ ജോലികളും പോലെ തന്നെ താല്പര്യമുള്ളവർ ഈ ഫീൽഡിൽ വരട്ടെ. എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എല്ലായിടത്തും ജോലി ചെയ്യാനുള്ള അവകാശം പോലെ തന്നെ അവിടെ ജോലി ചെയ്യാനുള്ള അവകാശവുമുണ്ട്, അല്ലേ? ഇവരെല്ലാം മൂവി ചെയ്യുന്നത് 2-3 ആൾക്കാരുടെ മുഖം മാത്രം വെച്ചല്ലല്ലോ. ഈ നാട് നീളെ നടന്ന് ഓക്കെ, അവർ വാടക കിടക്കുന്ന സ്ഥലങ്ങളിൽ വാടകയൊക്കെ കൊടുക്കുന്നുണ്ടാകും. പക്ഷേ നമ്മുടെ ഈ പ്രകൃതിയുടെ, നമ്മുടെ ഈ സ്ഥലങ്ങളുടെ എല്ലാം ബ്യൂട്ടി ഉൾപ്പെടെയാണ്. ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ വന്ന് ഇവർ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു സമൂഹത്തിൽ നടക്കുന്ന എല്ലാമാണ് അവരുടെ പ്രോഡക്റ്റ്. അപ്പോൾ തീർച്ചയായും സമൂഹത്തിന് ഇത് ബഹിഷ്കരിച്ച് ഒരു പ്രതികരണം നടത്തേണ്ട ആവശ്യം ഉണ്ട്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you all.